ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്ത് അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമന്റും ചെയ്തേരെ, സബ്സ്ക്രൈബും ചെയ്തേരെ. നമുക്ക് നേരെ കഥയിലേക്ക് പോകാട്ടോ. എന്തായാലും ആകാശ് ചോദിക്കുക മഹേഷിനോട്, രചനയോട് നിനക്ക് ഇപ്പോഴും പ്രേമമാണല്ലേ? അതെ, എനിക്ക് സ്നേഹിക്കാൻ ഒരു ഭാര്യയുണ്ട്, എന്തിന് എന്നെ വേണ്ടാന്ന് വെച്ചവളുടെ പിന്നാലെ ഞാൻ പോണം എന്ന് മഹേഷ് ചോദിക്കുക. എനിക്ക് എന്റെ ഭാര്യയിലേക്ക് എത്താൻ രചനയെ ദൈവം ഒരുക്കി തന്ന ഒരു വഴി മാത്രമാണ് രചന. അപ്പൊ ആകാശ് ചോദിച്ചു, കഴുത്തിലൊരു താലി കെട്ടിയ ഭാര്യയാവോ? ഇഷിതയും നീയും തമ്മിലുള്ള കരാർ എന്താണെന്ന് എനിക്കറിയാവുന്ന കാര്യം നീ മറന്നു. അവളുടെ കൈയെത്താത്ത ദൂരത്ത് നീ നിൽക്കണ്ടേടാ, അവളെ ഒന്ന് തൊടാൻ പറ്റുമോടാ നിനക്ക്? അപ്പൊ സ്നേഹത്തിന്റെ വില അറിയുമായിരുന്നെങ്കിൽ നീ ഇത് ചോദിക്കില്ലായിരുന്നു ആകാശേ. നിനക്ക് സ്നേഹമല്ല, ഭ്രമമാണ്, ഭ്രമം. എന്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വിവാഹിതരാകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. മനസ്സുകൊണ്ട് ഞങ്ങൾ രണ്ട് കോണിലായിരുന്നു. മറ്റുള്ളവർക്ക് മുമ്പിൽ ആദ്യമൊക്കെ അഭിനയിക്കുകയും ചെയ്തു. അവൾ എന്നെ തിരിച്ചറിയുകയും ഞാൻ അവളുടെ ആത്മാവ് കാണുകയും ചെയ്തതോടെ സ്നേഹത്തിന്റെ പൂക്കൾ വിരിയാൻ തുടങ്ങി. ആ പൂവിനൊരു സുഗന്ധമുണ്ട്. ആ സുഗന്ധത്തിന് പറയുന്ന പേരാണ് ഇഷ്ടം. ഏറ്റവും മനോഹരമായ വാക്കും ഇഷ്ടം തന്നെയാണ്. ഇഷ്ടം ചാലിച്ച് ചാലിച്ച് മനസ്സിലെഴുതിയ ആ കരാറ് ഞങ്ങളങ്ങ് മായ്ച്ചു കഴിഞ്ഞു. ഭൂമിയിൽ ആരും സ്നേഹിക്കാത്ത പോലെ ഞങ്ങളിപ്പോ സ്നേഹിക്കുകയാണ്. ഇതൊന്നും അറിയാതെയാണോടാ കൂടെ കൊണ്ട് നടക്കുന്നവളുടെ മാനത്തിന് വില ചോദിക്കാൻ വേണ്ടി നീ എൻ്റെ അടുത്ത് വന്നത്? കടന്നു പോട നാണം കെട്ടവൻ എൻ്റെ കൺമുന്നിന്ന് എന്ന് പറഞ്ഞ് മഹേഷ് ആകാശിനെ ആട്ടി ഓടിച്ചു. ആകാശിനെ പിന്നെ അവിടെ നിൽക്കാനായില്ല, അവൻ അവിടെ നോടി എന്ന് തന്നെ പറയണം. പിന്നെ കാണിക്കുന്നത് സിറ്റി മെഡിക്കൽ ഹോസ്പിറ്റലാണ്. ഇഷിത ആകെ ടെൻഷനിലും സങ്കടത്തിലുമാണ് കേട്ടോ. കാരണം വീട്ടിൽ നടന്ന സംഭവങ്ങളും ഇപ്പൊ താൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ടെൻഷനൊന്നും ഇഷിതയ്ക്ക് അത്ര പെട്ടെന്ന് മാറ്റാൻ പറ്റുന്നതല്ല. ഇഷിതയെ കാണാനായിട്ട് അഷിത വന്നു കേട്ടോ. എന്താ ഇഷിത ഇത്? നീ ഈ ലോകത്തൊന്നും അല്ലേ? ഞാൻ വന്നിട്ട് നീ അറിഞ്ഞില്ലല്ലോ. ചേച്ചി ഇരിക്കുക. അങ്ങനെ അഷിത ഇരുന്നു കേട്ടോ. ചേച്ചി എന്താ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്? മോളെ, എനിക്ക് നീ ഒരു സഹായം ചെയ്തു തരുമോ? സൂരജിന്റെ സ്കൂളിലെ PTA മീറ്റിങ്ങിന് പങ്കെടുക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല. അന്ന് ഞങ്ങളുടെ സ്കൂളിന്റെ ആനുവൽ ഡേ ആണ്. സൂരജിന്റെ സ്കൂളിലെ ഡിസിപ്ലിൻ നിനക്കറിയില്ലേ? പേരൻസ് നിർബന്ധമായിട്ട് മീറ്റിങ്ങിൽ പങ്കെടുക്കണം. എനിക്ക് വേണ്ടിയിട്ട് നീ ഒന്ന് പോകാവോ? ആ, ഞാൻ പോകാം. ആ സമയത്താണ് ഇഷിതയെ കാണാനായിട്ട് ഒരാൾ വന്നത്. നമ്മുടെ കൈലാസിന്റെ ആ ഒരു ജാരയുണ്ടല്ലോ, ആ പുള്ളിക്കാരിയാണ് വന്നത്. എക്സ്ക്യൂസ് മീ മാഡം, ആ അർജന്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് പുറത്ത് വെയിറ്റ് ചെയ്യാവോ? ആ ശരി മാഡം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പെണ്ണ് പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഇഷിതയും അഷിതയും സംസാരിക്കുന്നത് കേൾക്കുകയാണ് കേട്ടോ. ചേച്ചി ടെൻഷൻ ആവുമൊന്നും വേണ്ട, ഞാൻ സ്കൂളിൽ പോകാട്ടോ. എന്തായാലും ഇഷിതയുടെ മുഖത്ത് എന്തോ ഒരു ടെൻഷൻ ഉണ്ടെന്ന് അഷിതയ്ക്ക് മനസ്സിലായി. എന്താ ഇഷു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ നീ എന്നോട് പറ. എന്താ മോളെ പറ, നിനക്ക് എന്താ പറ്റിയേ? ചേച്ചി, എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൾക്കുണ്ടായ ഒരു ദുരനുഭവം എന്നോട് പറഞ്ഞു. അതെ, അതിൻ്റെ ഒരു മൂഡ് ഓഫ് ആണ്. എന്തു പറ്റി? എന്ത് ചെയ്യണമെന്നറിയാതെയാ അവളെന്നെ വിളിച്ചത്. നീ സംഭവം എന്നാന്ന് വെച്ചാൽ എന്നോട് പറ. അവളുടെ ഭർത്താവിന്റെ ഒരു ബന്ധു മോശമായിട്ട് രീതിയിലാണ് അവളോട് പെരുമാറുന്നത്. വീട്ടിൽ അതൊരു വിഷയമാക്കണ്ടെന്ന് കരുതി ഭർത്താവിനോട് പോലും അവളൊന്നും പറഞ്ഞിട്ടില്ല.
അയാള് സ്ത്രീകൾക്ക് പിന്നാലെ നടക്കുന്ന ഒരുത്തനാണെന്ന് വീട്ടുകാർക്കും അറിയത്തില്ല. പല സ്ത്രീകളും അയാളുടെ ചൂഷണം ചെയ്തിട്ടുമുണ്ട്. എന്നിട്ടോ വീട്ടിൽ ആരും ഇല്ലാത്ത സമയം നോക്കി അയാൾ അവളുടെ ബെഡ്റൂമിലേക്ക് കയറി ചെന്നു. എന്നിട്ട് അയാൾ കടന്നു പിടിക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ അയാളെ തള്ളി മാറ്റി അവൾ റൂമിന് പുറത്തേക്ക് ഓടി. എന്നിട്ട് നടന്ന കാര്യങ്ങൾ ഇങ്ങനെ പറയാട്ടോ. അത് കൂട്ടുകാരിക്ക് പറ്റിയതാണ് എന്ന രീതിയിൽ ഇപ്പൊ എല്ലാവരും അവളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കൈലാസിന്റെ ജാരപ്പെണ്ണ അപ്പുറത്ത് നിന്ന് ഇതെല്ലാം കേട്ടോണ്ടിരിക്കുകയാണല്ലോ. അയാൾ വൻ ചതിയനാണ്. എന്നാലും കഷ്ടം തന്നെ, മാനം രക്ഷിക്കാനല്ലേ ആ പാവം ആദ്യം കണ്ട റൂമിൽ കയറിയത്. അവളുടെ ഭർത്താവിനെ അവൾ അറിയിച്ചില്ലേ? അയാൾ സ്ഥലത്തുണ്ടായിരുന്നില്ല. ഇതുവരെ അയാൾ തിരിച്ചെത്തിയിട്ടുമില്ല. ഭർത്താവ് തിരിച്ചെത്തിയിട്ടില്ല. ഇതുവരെ ഫോണിലൂടെ ഭർത്താവിനെ കാര്യങ്ങൾ അറിയിച്ചില്ല. അപ്പോഴേക്കും അയാളെ അറിയിക്കുന്നതല്ലേ ശരി. അപ്പം വീട്ടുകാർ ഇക്കാര്യം അയാളോട് പറയില്ലെങ്കിൽ പിന്നെ അവളായിട്ട് പറഞ്ഞൊരു കുടുംബകലഹം ഉണ്ടാക്കാതിരിക്കുന്നതല്ലേ നല്ലതെന്നാ എന്നോട് ചോദിച്ചത്. അറിയിക്കുക തന്നെ വേണം. അത് മാത്രമല്ല, പീഡന ശ്രമത്തിന് അയാൾക്കെതിരെ കേസും കൊടുക്കണം. അവനെ അകത്താക്കണം. അല്ലെങ്കിലേ അവൻ ഇനിയും ഇത് തന്നെ തുടരും. എന്തായാലും ഈ പെണ്ണിന് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒരു സംശയം, കൈലാസാണോന്ന്. അവനെ പോലുള്ളവർ മറ്റു സ്ത്രീകളോടും ഇങ്ങനെ തന്നെ ചെയ്യും. അവൻ വഴിയാധാരമാക്കിയ എത്രയോ പെൺകുട്ടികൾ ഉണ്ടായിരിക്കും. ഭർത്താവിനെ അറിയിക്കാനും പോലീസ് കംപ്ലൈന്റ് ചെയ്യാനും നീ അവളോട് പറ. അവൾക്ക് അതിനുള്ള ധൈര്യം കൊടുക്ക് ഇഷു. ആ ശരി, ഞാൻ പറയാം. എന്തായാലും നിന്നെ കാണാൻ ആൾക്കാർ വന്ന് നിൽക്കല്ലേ, ഞാൻ ഇറങ്ങാം. പിന്നെ സൂരജിന്റെ കാര്യം നീ മറന്നു പോവരുത് കേട്ടോ. ഇല്ല ചേച്ചി, ചേച്ചിയല്ല. അങ്ങനെ ഇഷിത അങ്ങ് പോയി. അപ്പോഴേക്കും പെണ്ണ് കയറി വന്നു. എന്താ പറയൂ എന്ന് ചോദിച്ചപ്പോ, മേഡം എൻ്റെ പേര് മയൂരി, ഞങ്ങൾ പാവങ്ങളാണ്. എൻ്റെ അമ്മ ഒരു രോഗിയായിട്ട് കിടപ്പിലാണ്. എല്ലാ അസുഖങ്ങളും അമ്മയ്ക്കുണ്ട്. ഹോസ്പിറ്റലിൽ കിടത്തി ചികിത്സിക്കാനുള്ള നിവൃത്തിയൊന്നും എനിക്കില്ല. ഈ ഹോസ്പിറ്റലിൽ പാവപ്പെട്ട കിടപ്പ് രോഗികളെ വീട്ടിൽ വന്ന് കണ്ട് ട്രീറ്റ്മെന്റ് കൊടുക്കുന്നുണ്ടെന്ന് കേട്ട് വന്നതാ. റിസപ്ഷനെ അന്വേഷിച്ച് ഒരപേക്ഷയൊക്കെ പൂരിപ്പിച്ച് മേഡത്തിന്റെ കയ്യിലേക്ക് തരാനായിട്ട് പറഞ്ഞു. അങ്ങനെ നോക്കുകയാണ്. ആ ഞാനിത് ഫോർവേഡ് ചെയ്യാം. അഡ്രസ്സ് ഫോൺ നമ്പറൊക്കെ ഉണ്ടല്ലോ അല്ലേ, ഇവിടുന്ന് വിളിച്ചോളൂ. ആ എന്നാ ശരി. പോകുന്നതിന് മുമ്പ് ആ പെണ്ണ് പറഞ്ഞു, മേഡം, മേഡത്തിന്റെ ചേച്ചിയാണ് ഇപ്പൊ ഇവിടുന്ന് പോയത്. മേഡം, കൂട്ടുകാരിയുടെ അനുഭവം ചേച്ചിയോട് പറയുന്നത് ഞാൻ കേട്ടു. ദേ ഞാനും ഒരുത്തന്റെ വലയിൽ പെട്ടു പോയതാണ്. ആ എന്നെ വിവാഹം കഴിക്കാം, കുടുംബം രക്ഷിക്കാമെന്നൊക്കെ പറഞ്ഞ് വാഗ്ദാനം ചെയ്ത് അയാൾ എന്നെ പറ്റിച്ചു. മേഡം പറഞ്ഞതുപോലൊരാളാണ് അയാൾ. അയാളുടെ പേരെന്താ? കൈലാസ്ന. ഇത് കേട്ട് ഇഷിതി ഒന്ന് ഞെട്ടിട്ടോ. ഒരുപാട് പെൺകുട്ടികളെ അയാളെ ചതിക്കുഴിയിൽ പെടുത്തിയിട്ടുണ്ട്. ഭാര്യ വീട്ടുകാരെ പറ്റിച്ചാ ജീവിക്കുന്നത്. ഈയിടെ അവരോട് ഓരോ കള്ള പറഞ്ഞ് പറ്റിച്ച് 40 ലക്ഷം രൂപ അയാൾ അടിച്ചു മാറ്റിയത്. അതിൽ നിന്ന് 2 ലക്ഷം രൂപ കടബാധ്യതകൾ തീർക്കാനായിട്ട് എനിക്ക് തന്നു. കേസ് കൊടുക്കുന്ന ഭീഷണിപ്പെടുത്തിയിട്ടാണ് എനിക്ക് ആ പണം തന്നത്. എൻ്റെ മാലയൊക്കെ കൊണ്ടുപോയി. അയാൾക്ക് എതിരെ കേസ് കൊടുക്കാൻ മയൂരി തയ്യാറാണോ? ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ ഞാൻ അതിനുള്ള ധൈര്യം കാണിക്കും. മാഡം, അത്രയ്ക്ക് ദുഷ്ടനാ അയാള്. അയാളുടെ ഫോട്ടോ വല്ലതും നിന്റെ ഫോണിലുണ്ടോ? ഒന്ന് കണ്ടിരിക്കാൻ വേണ്ടിയിട്ടാ. ഞാൻ കാണിച്ചു തരാം മാഡം. അങ്ങനെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ് മയൂരി, കൈലാസിന്റെ ഫോട്ടോ.
ശരി മയൂരി ചെല്ല്, അമ്മയുടെ ട്രീറ്റ്മെന്റിന്റെ കാര്യം ഞാൻ പരിഗണിക്കാം. ആ വളരെ നന്ദിയുണ്ട് മാഡം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മയൂരി അങ്ങ് പോയി. മയൂരി പോയി കഴിഞ്ഞപ്പോഴേക്കും ദൈവം കൊണ്ട് തന്നതാണ് ഇത് എന്ന് ഇഷിതയ്ക്ക് മനസ്സിലായി. എന്തായാലും ഈ ഫോൺ നമ്പറും അഡ്രസ്സും സേവ് ചെയ്ത് വെക്കാം, ഇത് കൈലാസിനെതിരെയുള്ള ഒരു ആയുധം തന്നെയാണ് എന്ന് ഇഷിത തീരുമാനിച്ചു കേട്ടോ. പിന്നെ കാണിക്കുന്ന രചനയാണ്. രചനയുടെ റൂമിലേക്ക് ആകാശ് വന്നു. അവനെ എന്നെ സ്നേഹത്തിന്റെ വില പഠിപ്പിക്കാൻ വന്നിരിക്കുക. ഇനി അവളുടെ കൂടെ ജീവിക്കാൻ അവനെ അനുവദിക്കില്ല. അവൻ അവിടെ എത്തുമ്പോ അവള് അവന്റെ മുഖത്ത് ചേരുപൂരി അടിക്കും, നോക്കിക്കോ. ആകാശ് മേനോൻ ആരാണെന്നേ അവൾ അറിയും എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് വിളിക്കാൻ തുടങ്ങുക. രചന ആ ഫോൺ തട്ടിപ്പറിച്ച് മേടിക്കുക കേട്ടോ. രചന ഫോൺ തരാൻ രണ്ടുപേരും തമ്മിൽ അടിയാവുകയാണ്. രചന ഫോൺ താ, നീ വിളിക്കാൻ പോകുന്ന ഇഷിതയല്ലേ? അതെ, ഇന്നലെ മഹേഷ് വന്ന് നിന്റെ കൂടെ കിടന്ന കാര്യം എനിക്ക് അറിയിക്കണം. ഇഷിതയെ വിളിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിനക്ക് പൊള്ളുന്ന എനിക്കറിയാം, മര്യാദയ്ക്ക് ഫോൺ താ. നീ എല്ലാ പുരുഷന്മാരെയും നിന്റെ കണ്ണുകൊണ്ടാ കാണുന്നത്. ഇന്നലെ എൻ്റെ ആരോഗ്യനില ഗുരുതരമായിരുന്നു. ഡോക്ടർ മണിക്കൂർ ഇടവിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. നീ എന്നെ വിശ്വസിക്കുക, ഡോക്ടർ പറഞ്ഞോണ്ടാണ് മഹേഷ് ഇവിടെ നിന്നത്. ആ പിന്നെ നിനക്കുണ്ടായത് ഹാർട്ട് അറ്റാക്ക് ഒന്നും അല്ലല്ലോ, നിന്റെ തലയൊന്ന് ചുറ്റി. ഈ പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിൽ നിന്നെ ആദ്യം ഹോസ്പിറ്റലിൽ കൊണ്ടാണായിരുന്നു. ഞാനെന്താ പൊട്ടനാ? പിന്നെ തലചുറ്റലുണ്ട് എന്ന് നീ പറഞ്ഞത് നിന്റെ നാടകമാണെന്ന് കേൾക്കുന്ന ആർക്കും മനസ്സിലാകും. നീയും നിന്റെ ഭർത്താവും കൂടിയിട്ട് രാത്രിയിൽ എന്താ സംഭവിക്കുകയെന്ന് ആർക്കാ അറിയത്തില്ലാത്തത്. പിന്നെ നിന്റെ ക്യാരക്ടർ വെച്ച് എന്തും സംഭവിക്കാം. നീ അവനെ വെള്ള പൂശാൻ ശ്രമിക്കുന്നത് എനിക്ക് കഴിവില്ല എന്ന് മനസ്സ് തോന്നിയിട്ടാണോ എന്നൊക്കെ ചോദിച്ചപ്പോ ആകാശ് വേണ്ട, അവനെന്നോട് ചോദിച്ച ചോദ്യം എന്താന്ന് നിനക്ക് കേൾക്കണോ? നിനക്ക് ഞാൻ ആരാണ് എന്ന്, എന്തധികാരമാണ് എനിക്ക് നിന്നിലുള്ളതെന്ന്. പിന്നെ ഒന്നുകൂടെ അവൻ പറഞ്ഞു, നിന്നെ അവനെ ഒരു റൂമിൽ കണ്ട ഒരു ഭാര്യയും മുൻ ഭാര്യയും ഭർത്താവും എന്ന പരിഗണന ഉണ്ടാകുമെന്ന്. അപ്പൊ ഞാൻ ആരാ, ഞാൻ ആരായെന്ന് എന്നൊക്കെ ചോദിച്ച് ആകാശ് ദേഷ്യപ്പെടുക. സത്യമല്ലേ പറഞ്ഞത്? ഞാൻ ഏതോ പെണ്ണിനെ തേടി പോയെന്നുള്ള കള്ളക്കഥയും പറഞ്ഞ് നീ എന്റെ നാവടക്കം വരണ്ട. നിനക്ക് ഇപ്പോഴും അവനോട് ഇഷ്ടമുണ്ട്. നിന്റെ മനസ്സിലെ പുരുഷൻ മഹേഷ് തന്നെയാ. നിനക്ക് അവനെ മറക്കാനേ കഴിയത്തില്ല. ആകാശ് നിർത്ത്, ഞാൻ പറയൂടി, നിനക്ക് പണം മതി. നീ പണം കണ്ടാ നീ ഏതവന്റെ ഓടിപ്പോകും. അതിന്റെ വലിയ ഉദാഹരണമല്ലേ ഞാൻ. രണ്ട് കുട്ടികളായിട്ടും നീ പുഷ്പം പോലെ ചാടി പോന്നില്ലേ? രചന ആകാശിനെ തല്ലാനായിട്ട് കൈ ഓങ്ങാണ്. പക്ഷെ കൈ അങ്ങോട്ട് തടഞ്ഞു ആകാശ്. ദേ, പെണ്ണിന്റെ അഭിമാനത്തിന് വില കൽപ്പിക്കാത്ത നിന്നെ വിശ്വസിച്ച് എനിക്കിത് തന്നെ വരണം. ദാ വിളിക്ക്, ആരെയാന്ന് വെച്ചാ നീ വിളിക്ക്. എല്ലാം ഉപേക്ഷിച്ച് നിന്റെ കൂടെ വന്ന എന്നോട് ഇത് തന്നെ നീ ചെയ്യ എന്നും പറഞ്ഞുകൊണ്ട് ഫോണും കൊണ്ടങ്ങ് പോയി. പിന്നെ സെന്റിമെന്റ്സ് ഇതൊന്നും നടക്കത്തില്ല. എന്റെ ലക്ഷ്യം നീയല്ല, അവനാണ്. അവനെ ഞാൻ ജീവിക്കാൻ അനുവദിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇഷിതയെ വിളിച്ചു നോക്കിയപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ് കേട്ടോ. ഇതേ സമയമുണ്ടല്ലോ സ്വപ്നവല്ലി ആകെ ടെൻഷനിലാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോഴേക്കും മഞ്ജിമ അമ്മയ്ക്കരികിലേക്ക് വന്നു.
അമ്മ കുറെ നേരമായല്ലോ ഇങ്ങനെ ഒരേ ഇരിപ്പ്. ഇന്ന് വരെ ജീവിതത്തിൽ അനുഭവിക്കാത്ത കാര്യങ്ങളല്ലേ കുടുംബത്തിൽ ഉണ്ടായിരിക്കുന്നത്. രാമൻ സ്ഥലത്തില്ല, മഹേഷും ഇവിടെ ഇല്ല. ഇതിന്റെയൊക്കെ പ്രഷർ താങ്ങേണ്ടത് ഞാൻ ഒരുത്തിയല്ലേ. BP കയറി ഞാൻ വരിച്ചു പോകുമെന്നാ എന്റെ പേടി. അപ്പൊ ഇഷിത ഇങ്ങനെ ഒരുത്തിയാണെന്ന് നമുക്ക് അറിയില്ലായിരുന്നല്ലോ. അവൾക്ക് എന്റെ കൈലാസേട്ടന് മാത്രമേ കിട്ടിയുള്ളൂന്നാ. ഹോസ്പിറ്റലിൽ എത്ര പേരുണ്ട്, അവിടുത്തെ ആണുങ്ങളുമായിട്ടൊക്കെ അവൾക്ക് ബന്ധമുണ്ടോന്ന് ആർക്കറിയാം. ഒരുമ്പെട്ട് നടക്കുന്നവർക്ക് ഇതിനൊക്കെ ധൈര്യം ഉണ്ടാകും. എന്തായാലും ഇഷിതയുടെ കാര്യത്തിൽ എനിക്ക് അങ്ങനെ ചിന്തിക്കാനും പറ്റുന്നില്ല. പിന്നെ കൈലാസേട്ടൻ കള്ളം പറഞ്ഞു എന്നാണ് അമ്മ പറയുന്നത്. റൂമിലിട്ട് പൂട്ടിയിട്ടാണ് കൈലാസേട്ടൻ പുറത്തിരുന്നത്. പാവം കൈലാസേട്ടന്റെ പേടിച്ചിട്ടുള്ള ആ ഇരിപ്പിന്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. മഹേഷ് പോയതേ അവൾ ഒരു അവസരമായി കണ്ടതല്ലേ. ആ സമയത്താണ് കൈലാസ് കയറി വരുന്നത്. എന്തു പറ്റി? എന്താ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുന്നത്? അമ്മയ്ക്ക് എന്താ അമ്മ വല്ലാതിരിക്കുന്നത്? അമ്മയ്ക്ക് സുഖമില്ലേ? അമ്മയ്ക്കൊരു കുഴപ്പമില്ല. ഓരോന്നോർത്ത് ടെൻഷൻ അടിച്ചിരിക്കുകയാണ് അമ്മ. അമ്മയ്ക്ക് മാത്രമാണോ? എല്ലാവർക്കും ടെൻഷൻ ഇല്ലേ? പിന്നെന്താ, ആ ടെൻഷനൊക്കെ മാറി കിട്ടാനായിട്ട് ഹൗസ്ഫുൾ ആയിട്ടിരിക്കുന്ന ഒരു കോമഡി സിനിമയ്ക്ക് ഞാൻ 3 ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് എന്ന് കൈലാസ് പറയുകയാണേ. അമ്മയ്ക്കും നിനക്കും എനിക്കും. അതെന്തായാലും നന്നായി കൈലാസേട്ടാ, കുറെ കാലമായി നല്ലൊരു കോമഡി പടം കണ്ടിട്ട്. കൈലാസേട്ടൻ ഇന്നലെ പറഞ്ഞ സിനിമയല്ലേ? ആ അതെ, അന്ന് അമ്മയുടെ ഈ മൂഡ് ഓഫ് ഒക്കെ മാറി ഒന്ന് റിലാക്സ് ആകാൻ പറ്റിയ സിനിമയാ. അടുത്ത ഷോയ്ക്കാണ് ടിക്കറ്റ്, പെട്ടെന്ന് പോണം. അമ്മ ചെന്ന് ഫ്രഷ് ആവാ. വേണോ കൈലാസേ? വേണം, ഇതെന്റെ ആവശ്യമാണ്. പിന്നെ അവന്റെ ആവശ്യമാണല്ലോ പ്രശ്നമൊന്നും ഉണ്ടാക്കാതിരിക്കാനായിട്ട്. അങ്ങനെ രണ്ടെണ്ണത്തിന്റെ മൂട് മാറ്റാൻ വേണ്ടിയിട്ടല്ല കൈലാസ് ഈ ചെയ്യുന്നതൊക്കെ. മഞ്ജിമയെയും സ്വപ്നവല്ലിയെയും വീട്ടിൽ നിന്നും മാറ്റി നിർത്താനുള്ള അടുത്ത പണി. ഇതേ സമയം നമ്മുടെ വിനോദ് മഹേഷിനെ വിളിക്കുകയാണ്. ഞാൻ കാത്തിരിക്കുകയായിരുന്നു, നീ ഈശ്വരിയെ കണ്ടോ? ആ, എന്തായാലും ഒറ്റപ്പെട്ടതുപോലെയാ ഞാൻ ഏട്ടത്തെ കണ്ടത്. അവരും എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നത് പോലെ എനിക്ക് തോന്നി. അപ്പം ഈശ്വരിയോട് നീ സംസാരിച്ചോ? ആ സംസാരിച്ചു. ഏട്ടത്തിക്ക് എന്തോ മാനസിക പ്രശ്നമുണ്ട്, അതന്വേഷിക്കാനല്ലേ ഞാൻ നിന്നെ പറഞ്ഞു വിട്ടത്. അതിന് ഏട്ടത്തി പിടിതരണ്ടേ? എനിക്കെന്ത് പ്രശ്നം എന്നാ ഏട്ടത്തി ചോദിക്കുന്നത്? ഞാൻ എന്തോ ഇല്ലാത്ത പ്രശ്നം കണ്ടെത്താൻ പോയതുപോലെ ആ ഏട്ടത്തി കാണുന്നത്. പക്ഷെ മുഖം കണ്ടറിയാം മനസ്സൊട്ടും ശാന്തമല്ല. ആ ഇഷിത നിന്നോട് പറയാൻ കൂട്ടാക്കുന്നില്ലെങ്കിൽ അതത്ര നിസ്സാരമല്ല. അവളുടെ മനസ്സ് കലങ്ങിയാൽ എനിക്ക് മനസ്സിലാകും. അപ്പൊ വിനോദ് പറഞ്ഞു, അതുള്ളത് തന്നെയാണ്. എന്തായാലും ഏട്ടത്തിയുടെ മനസ്സിൽ എന്തോ ശക്തമായ ഷോക്ക് കിട്ടിയിട്ടുണ്ട്, അതെന്നോട് പറയാൻ മടിക്കുന്നുണ്ട്. ഏട്ടത്തിയുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന എന്തോ ഒന്ന് ആ ഫ്ലാറ്റിൽ സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. ഏട്ടത്തിയുടെ ഉള്ളിൽ അടക്കി വെച്ചിരിക്കുന്നത് ഞാൻ എങ്ങനെ പുറത്ത് കൊണ്ടുവരാനാ? പിടിക്കാൻ ശ്രമിച്ചിട്ട് ഏട്ടത്തെ കിട്ടിയതുമില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again. Thank you.